കുവൈത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട Kasaragod ജില്ലക്കാരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച ആശ്വാസ ധനസഹായം കൈമാറി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ഇരുവരുടെയും വീടുകളിലെത്തി തുക ഏൽപ്പിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
കുവൈത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച Kasaragod ജില്ലക്കാരായ തൃക്കരിപ്പൂർ തെക്കുംപാട്ടെ പൊന്മലേരി പി കേളുവിന്റെ കുടുംബത്തിനും ചെർക്കള കുണ്ടടുക്കയിലെ കെ രഞ്ജിത്തിന്റെ കുടുംബത്തിനുമാണ് സർക്കാർ ധനസഹായം നൽകിയത്. രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ഇരുവരുടെയും വീടുകളിലെത്തി തുക ഏൽപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള അഞ്ച് ലക്ഷം രൂപ, എം എ യൂസഫ് അലിയുടെ അഞ്ച് ലക്ഷം രൂപ, രവിപിള്ള നൽകിയ രണ്ട് ലക്ഷം രൂപ, ബാബു സ്റ്റീഫൻ നൽകിയ രണ്ട് ലക്ഷം രൂപ ഉൾപ്പെടെ പതിനാല് ലക്ഷം രൂപയുടെ ചെക്കാണ് മന്ത്രി മരിച്ചവരുടെ ആശ്രിതർക്ക് കൈമാറിയത്. തൃക്കരിപ്പൂരിൽ മണ്ഡലം എം എൽ എ എം Rajagopalan, ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, നോർക്ക Roots regional manager C Ravindranath, Hosdurg tahsildar M മായ തുടങ്ങിയവർ മന്ത്രിയോടൊപ്പം വീട്ടിലെത്തി. ഇരു കുടുംബാംഗങ്ങളോടും വിവരങ്ങൾ ആരാഞ്ഞും ആശ്വസിപ്പിച്ചുമാണ് മന്ത്രിയും സംഘവും മടങ്ങിയത്. ഏറ്റവും പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് നൽകുന്നതൊന്നും പകരമാവില്ലെങ്കിലും കുടുംബങ്ങളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ കരുതലായാണ് ധനസഹായം നൽകുന്നതെന്ന് പറഞ്ഞ മന്ത്രി, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് വീടുകളിൽ നേരിട്ടെത്തി കുടുംബാംഗങ്ങളെ തുക ഏൽപ്പിച്ചതെന്നും അറിയിച്ചു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസ്ഥാന സർക്കാരിന്റെ ആയ അഞ്ച് ലക്ഷം രൂപയും അതുപോലെ തന്നെ സ്നേഹനിധികളായി സഹായിക്കുന്ന നിരവധി സുഹൃത്തുക്കൾ, യൂസഫ് അലി അഞ്ച് ലക്ഷം, അതുപോലെ രവിപിള്ള രണ്ട് ലക്ഷം, സ്റ്റീഫൻ രണ്ട് ലക്ഷം, അങ്ങനെ മൊത്തം പതിനാല് ലക്ഷം രൂപയാണ് ഇന്ന് ആ കുടുംബത്തെ ഏൽപ്പിച്ചത്. നഷ്ടമായി ഒന്നുമല്ല, ആ കുടുംബത്തിന് സംഭവിച്ച നഷ്ടം തീരാ ദുഃഖമാണ്. അതിന് ഒരു പരിഹാരമില്ല, അതിന് പകരം ഒന്നും ചെയ്യാനും കഴിയില്ല. പക്ഷെ സ്നേഹത്തിന്റെ ചെറിയൊരു ആശ്വാസ സ്പർശം നൽകാൻ കഴിഞ്ഞാൽ കുടുംബത്തിന് ഒരു നിമിഷമെങ്കിലും അത് ചെറിയ ഒരു ഇങ്ങനെയുള്ള ദുഃഖത്തിൽ പങ്കുചേരാൻ ജനങ്ങളും ജനപ്രതിനിധികളും ഉത്തരവാദിത്തപ്പെട്ട രംഗത്തെത്തിയിരിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ എല്ലാ ആശ്വാസ വാക്കുകളും എല്ലാ സഹായങ്ങളും കൂടി ഈ കുടുംബത്തിന് ഉണ്ടായിരിക്കുമെന്ന് പ്രത്യേകം ഞാൻ മുഖ്യമന്ത്രി സഹായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബഹുമാന്യനായ എം എൽ എ മുഖേന ഞങ്ങളെല്ലാം തന്നെ അക്കാര്യത്തിൽ യഥാസമയം ഇടപെട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
News bureau, Kasaragod vision.